Wayanad മണ്ഡലത്തിൽ വോട്ട് ചോദിക്കുന്നതിന് മുമ്പ് LDF ഉയർത്തുന്ന 10 ചോദ്യങ്ങൾക്ക് UDF സ്ഥാനാർത്ഥി കൂടിയായ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി മറുപടി പറയണമെന്ന് LDF നേതാക്കൾ. കാർഷിക മേഖലയായ Wayanad ഇനെ തകർത്തതും കർഷകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടതും കോൺഗ്രസിന്റെ നയങ്ങളാണ്. ഇത് മുൻനിർത്തിയാണ് LDF 10 ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഈ വിഷയങ്ങൾ മുൻനിർത്തി രാഹുൽ ഗാന്ധിയുമായി സംവാദത്തിന് തയ്യാറാണെന്നും LDF parliament മണ്ഡലം committee convener chairman CK Saseendran, vice chairman P Krishnaprasad, CK Janu, CPI assistant secretary Sathyan Mokeri എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. രാഹുൽ ഗാന്ധിയോടായി Wayanad ടിലെ LDF നേതാക്കൾ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ ഇവയാണ്. Wayanad ടിൽ ഉൾപ്പെടെ രാജ്യത്തെ കർഷക ആത്മഹത്യയുടെ മുഖ്യ കാരണം 1991 നരസിംഹറാവു സർക്കാർ നടപ്പാക്കിയ കാപ്പിയും കുരുമുളകും നികുതി വെട്ടിക്കുറച്ച് ഇറക്കുമതി ചെയ്യാൻ കോർപ്പറേറ്റ് കമ്പനികളെ അനുവദിച്ച ഉദാരവൽക്കരണ സാമ്പത്തിക നയമാണല്ലോ. താങ്കൾ Wayanad ടിലെ, പ്രത്യേകിച്ച് പുൽപ്പള്ളിയിലെ ആത്മഹത്യ ചെയ്ത ഒരു കർഷകന്റെ കുടുംബത്തെയെങ്കിലും സന്ദർശിച്ച് വോട്ട് ചോദിക്കുന്നതിന് മുൻപ് മാപ്പ് ചോദിക്കാൻ തയ്യാറാകുമോ? 1997-99 കാലത്ത് കിലോയ്ക്ക് 90 മുതൽ 120 രൂപ വരെ വിലയുണ്ടായിരുന്ന കാപ്പിപ്പരിപ്പിനും 275 രൂപ വിലയുണ്ടായിരുന്ന കുരുമുളകിനും 1999-2007 കാലത്ത് യഥാക്രമം 24 രൂപയായും 55 രൂപയായും വില തകർന്നതിനാൽ Wayanad ടിലെ കർഷകർക്ക് പ്രതിവർഷം 1000 കോടി രൂപയുടെ നഷ്ടമുണ്ടായി. ഓരോ വിളക്കും ഉൽപാദന ചെലവിന്റെ 50% അധികരിച്ച മിനിമം സപ്പോർട്ട് പ്രൈസ് നൽകണമെന്ന MS Swaminathan നയിച്ച ദേശീയ കർഷക കമ്മീഷൻ 2006 നൽകിയ റിപ്പോർട്ട് 2014 വരെ അധികാരത്തിലിരുന്ന താങ്കളുടെ പാർട്ടി നയിച്ച 1ഉം 2ഉം UPA സർക്കാരുകൾ ഇടതുപക്ഷം നിരന്തരം ആവശ്യപ്പെട്ടിട്ടും എന്തുകൊണ്ട് നടപ്പിലാക്കിയില്ല? റബ്ബറിന് 2011 ശേഷം കിലോയ്ക്ക് 70,110 രൂപ എന്ന നിലയിൽ വില തകർന്നതിന്റെ കാരണം മൻമോഹൻ സിംഗ് സർക്കാർ ഒപ്പിട്ട ആസിയാൻ കരാറല്ലേ? രാജ്യത്ത് 90% റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമായ കേരളത്തിലെ കർഷകർ നേരിടുന്ന പ്രതിവർഷം 11,000 കോടി രൂപയുടെ നഷ്ടത്തിന് ഉത്തരവാദിത്തം കോൺഗ്രസിനല്ലേ? 1991 ശേഷം കാർഷിക പ്രതിസന്ധിയിലകപ്പെട്ട് രാജ്യത്ത് 4,20,000-ത്തോളം കർഷകർ ആത്മഹത്യ ചെയ്ത സാഹചര്യത്തിൽ ഉദാരവൽക്കരണ സാമ്പത്തിക നയത്തെ കോൺഗ്രസ് ഉപേക്ഷിക്കുമോ? കാർഷിക മേഖലയിൽ 100% നേരിട്ടുള്ള വിദേശ നിക്ഷേപവും കരാർ കൃഷിയും പ്രഖ്യാപിച്ച മോഡി സർക്കാരിന്റെ കാർഷിക ദ്രോഹ നയത്തെ പിന്തുണയ്ക്കുന്ന നയം തിരുത്താൻ കോൺഗ്രസ് തയ്യാറാകുമോ? കുത്തക കമ്പനികളുടെയും ഇടനിലക്കാരുടെയും ചൂഷണം തടഞ്ഞ് കർഷകർക്ക് ഉയർന്ന വില നൽകുന്നതിനായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടപ്പാക്കുന്ന ബ്രഹ്മഗിരി മാതൃകയിലുള്ള മലബാർ മീറ്റ് പദ്ധതി, കേരള ചിക്കൻ പദ്ധതി, കർഷക മിനി മാർക്കറ്റ് പദ്ധതി, 150 കോടി രൂപ അനുവദിച്ച മലബാർ ബ്രാൻഡ് Wayanad കോഫി പദ്ധതി, നെൽകർഷകർക്ക് കേന്ദ്ര സർക്കാർ ഒരു കിലോയ്ക്ക് 17 രൂപ നൽകുമ്പോൾ കേരളത്തിൽ കിലോയ്ക്ക് 26.3 രൂപ വില നൽകുന്ന പദ്ധതി, കേരള കാർഷിക കടാശ്വാസ കമ്മീഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ ബദൽ പദ്ധതികളെ മാതൃകയാക്കുന്ന ഒരു സർക്കാരല്ലേ ഇനി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരേണ്ടത്? ഭക്ഷ്യസുരക്ഷ തകർക്കുന്ന സ്വാതന്ത്ര്യ വ്യാപാര കരാറായ regional comprehensive economic pact ഒപ്പിടാനുള്ള മോഡി സർക്കാരിന്റെ നീക്കത്തെ കോൺഗ്രസ് പിന്തുണച്ചത് കാർഷിക പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കുകയല്ലേ? തൊഴിലാളികൾക്ക് പ്രതിമാസം 18,000 രൂപ മിനിമം കൂലി നൽകണമെന്ന എല്ലാ തൊഴിലാളി സംഘടനകളുടെയും ആവശ്യം കോൺഗ്രസ് പ്രകടന പത്രികയിൽ എന്തുകൊണ്ടാണ് ഉൾപ്പെടുത്താത്തത്? നരേന്ദ്രമോദി ഭരണത്തിൽ ഗോരക്ഷാ പ്രചാരവേലയുടെ മറവിൽ നിരപരാധികളായ 40-ലേറെ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവരെ സംഘപരിവാർ സംഘടനകൾ ആൾക്കൂട്ട കൊലപാതകങ്ങളിലൂടെ കൊന്നൊടുക്കി. കൊല്ലപ്പെട്ട മുഹമ്മദ് അഖ്ലാഖിന്റെ വീട്ടിൽ ഫ്രിഡ്ജിൽ ആടിന്റെ മാംസമാണ് ഉണ്ടായിരുന്നത് എന്ന് അന്വേഷണത്തിലൂടെ തെളിയിച്ച ഉത്തർപ്രദേശിലെ സുബോധ് കുമാർ സിംഗ് എന്ന പോലീസ് ഇൻസ്പെക്ടറെയും കൊന്നു. കോൺഗ്രസ് അധ്യക്ഷനായ താങ്കൾ RSSനെതിരെ ശക്തമായി പ്രതികരിക്കാനോ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളെ സന്ദർശിക്കാനോ എന്തുകൊണ്ട് തയ്യാറായില്ല? മുഖ്യശത്രുവായ BJPയെ കേന്ദ്രഭരണത്തിൽ നിന്നും പുറത്താക്കാൻ ആം ആദ്മി പാർട്ടി, ഇടതുപക്ഷം തുടങ്ങി എല്ലാ മതനിരപേക്ഷ ശക്തികളെയും ഐക്യപ്പെടുത്തുന്നതിന് പകരം രാജ്യവ്യാപകമായി കർഷകരുടെയും തൊഴിലാളികളുടെയും ശക്തമായ പ്രക്ഷോഭങ്ങൾ വളർത്തി BJPയുടെ തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾക്ക് വഴിയൊരുക്കിയ ഇടതുപക്ഷത്തെ തന്നെ തോൽപ്പിക്കുവാൻ താങ്കൾ കേരളത്തിൽ മത്സരിക്കുന്നത് BJPക്കല്ലേ ഗുണം ചെയ്യുക? Web desk Kairali news.